ചൂരൽമലയിൽ വിവിധ തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഹെലികോപ്റ്റർ എത്തിയത് സന്നദ്ധ പ്രവർത്തകരുമായാണ്. അവർക്ക് ആവശ്യമുള്ള വസ്തുക്കൾ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഹെലികോപ്റ്റർ എത്തിയിട്ടുള്ളത്. ഈ നിൽക്കുന്ന മരത്തിന് സമീപം ഒരു റോഡുണ്ടായിരുന്നു. ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു, ചൂരൽമല ക്ഷേത്രം. ഇവിടുത്തെ പാലത്തിനടുത്തായിരുന്നു ക്ഷേത്രം. പാലവും ഒപ്പം തന്നെ ക്ഷേത്രവും അട്ടമല റോഡും എല്ലാം പുന്നപ്പുഴ കവർന്നെടുത്തു. ഇത് ചൂരൽമല ജംഗ്ഷനാണ്. ഇവിടെ തകർന്ന കെട്ടിടങ്ങൾ കാണാം. കനത്ത മഴയിലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇവിടെ നിന്നും മുണ്ടക്കൈയിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടതുണ്ട്. ബെയിലി പാലത്തിന് അടുത്തുള്ള ദൃശ്യമാണിത്. ഇവിടുത്തെ കാഴ്ചകളിൽ വെള്ളാർമല സ്കൂളും കാണാം. അങ്ങകലെ കോടമൂടി നിൽക്കുന്ന ആ മലയോരത്തു നിന്നുമാണ് ഉരുൾ പൊട്ടിയൊലിച്ചത്. തകർന്നടിഞ്ഞ മുണ്ടക്കൈ പ്രദേശമാണിത്. ആ ദൂരെ കാണുന്നതാണ് ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവസ്ഥാനം. ഇവിടെ ഏതാണ്ട് 100 അടിയോളം താഴ്ചയിൽ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. സീതമ്മക്കുണ്ട് എന്നാണ് ആ വെള്ളച്ചാട്ടത്തെ വിളിച്ചിരുന്നത്. ഇത് പുഞ്ചിരിമട്ടമാണ്, അതായത് ഉരുൾപൊട്ടൽ ഉണ്ടായതിൻ്റെ താഴ്വാരം. ഇവിടെ നിന്നും ഞങ്ങൾ ഇറങ്ങുമ്പോൾ രക്ഷാപ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. 5 മണിക്ക് കനത്ത മഴ പെയ്യുമെന്ന മുന്നറിയിപ്പുണ്ടായി. ഇതേ തുടർന്നാണ് ഞങ്ങൾ പുഞ്ചിരിമട്ടത്ത് നിന്ന് താഴേക്ക് മുണ്ടക്കൈയിലേക്ക് ഇറങ്ങി വരുന്നത്. ഇത്രയും ഉയരത്തിലേക്ക് ഉരുൾ പതിക്കണമെങ്കിൽ അത് എത്രമാത്രം വലിയ ഉരുൾപൊട്ടലാണെന്ന് ഊഹിക്കാൻ കഴിയും. ദുരന്തത്തിൻ്റെ തലേ ദിവസം ഞങ്ങൾ ഇതുവഴിയുള്ള റോഡിലൂടെ സഞ്ചരിച്ചതാണ്. ഇന്ന് ആ റോഡില്ല.
ഇത് യന്ത്രസഹായത്താൽ വെട്ടിയുണ്ടാക്കിയ പാതയാണ്. അതിലൂടെയാണ് രക്ഷാപ്രവർത്തകർ സഞ്ചരിക്കുന്നത്. അവർക്ക് പിറകിൽ ഞങ്ങളും യാത്ര തുടരുകയാണ്. അല്പദൂരം നടക്കാനുണ്ട്. ദുർഘടമായ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം അതിസങ്കീർണമായി തന്നെ തുടരുകയാണ്. ഇവിടെ പല ഭാഗങ്ങളിൽ നിന്നും അടിഞ്ഞ മൃതദേഹങ്ങൾ രക്ഷാപ്രവർത്തകർ വീണ്ടെടുക്കുന്ന കാഴ്ചയ്ക്ക് ഞങ്ങൾ സാക്ഷികളായിരുന്നു. വിവിധ സന്നദ്ധ സംഘടനകളും സൈനികരും അതോടൊപ്പം പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ചേർന്ന് തെരച്ചിൽ നടത്തി. ആ തെരച്ചിലിൽ പല മൃതദേഹങ്ങളും വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചിലരെ രക്ഷിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. യാത്ര തുടരുകയാണ്. ലക്ഷ്യം മുണ്ടക്കൈയാണ്. തകർന്നടിഞ്ഞ മല ചിതറിത്തെറിച്ച് പാറക്കൂട്ടങ്ങളായി കിടക്കുന്ന കാഴ്ച ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മുണ്ടക്കൈ എത്താറായിരിക്കുന്നു. യാത്ര തുടരുകയാണ്. നടക്കുമ്പോൾ ചെളിയിൽ പൂണ്ടുപോകുന്ന അവസ്ഥ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അത്രമേൽ സങ്കീർണമായ രക്ഷാപ്രവർത്തനമാണ് ഇവിടെ സന്നദ്ധ പ്രവർത്തകർ നടത്തുന്നത്. ദുരന്തമുണ്ടായതിൻ്റെ നാലാം നാളാണ് ഞങ്ങൾ ഈ ദൃശ്യം പകർത്തുന്നത്. തലേനാൾ ഞങ്ങൾ വന്നുപോയ വഴിയെല്ലാം അടഞ്ഞിരിക്കുന്നു. പലയിടത്തും ഭൂമി തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഞങ്ങൾ മുണ്ടക്കൈ ലക്ഷ്യമാക്കി നടത്തം തുടരുകയാണ്. രക്ഷാപ്രവർത്തകർ എന്തൊക്കെയോ തിരയുന്നുണ്ടായിരുന്നു. ഇത് മുണ്ടക്കൈ പുഞ്ചിരിമട്ടം റോഡാണ്. ആ റോഡിൻ്റെ അവസ്ഥ ഇപ്പോൾ ഈ വിധമാണ്. ചിലയിടത്ത് റോഡ് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. മറ്റു ചിലയിടത്ത് പൂർണ്ണമായും ഉരുൾ വിഴുങ്ങിയിരിക്കുന്നു. വാഹനങ്ങളും വീടിൻ്റെ അവശിഷ്ടങ്ങളുമെല്ലാം ചിതറിക്കിടക്കുന്ന അവസ്ഥയാണ് ഈ പ്രദേശത്തെല്ലാം കാണുന്നത്. നടത്തം തുടരുകയാണ്. ഇത് യഥാർത്ഥത്തിൽ പുഞ്ചിരിമട്ടത്തേക്ക് പോകുന്ന അതേ റോഡ് തന്നെയാണ്. പക്ഷേ റോഡിൽ പൂർണ്ണമായും ചെളിയും കല്ലും എല്ലാം അടിഞ്ഞു കിടക്കുന്നു. പലതരത്തിലുള്ള അവശിഷ്ടങ്ങളും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. യാത്ര തുടരുകയാണ്.
ഇതാണ് മുണ്ടക്കൈ. മുണ്ടക്കൈ ടൗൺ ആ കാണുന്നതാണ്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ ഓഫീസും അതോടൊപ്പം വീടുകളും കടകളുമെല്ലാം ഉണ്ടായിരുന്ന മുണ്ടക്കൈ ഇന്നില്ല. ഭൂപടത്തിൽ നിന്ന് തന്നെ ഈ ഭൂപ്രദേശം തുടച്ചു നീക്കപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. അത്രയും വലിയ ഉരുൾപൊട്ടലാണ് മുണ്ടക്കൈയിലും സംഭവിച്ചിട്ടുള്ളത്. ഇവിടുത്തെ പല വീടുകളുടെയും അവസ്ഥ ഈ വിധമാണ്. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും എല്ലാം സംഭവിച്ചത് അതിഭയാനകമായ കാഴ്ചകളാണ്. ചിതറിത്തെറിച്ചു പോയ മുണ്ടക്കൈ ജംഗ്ഷനാണ് ഈ കാണുന്നത്. തോട്ടം തൊഴിലാളികൾ സമ്പന്നമാക്കിയ നാടാണ് മുണ്ടക്കൈ. ഹാരിസൺ മലയാളത്തിന്റെ തോട്ടങ്ങളിൽ കൊളുന്തുനുള്ളി ജീവിതം കരുപ്പിടിപ്പിച്ച മനുഷ്യരാണ് ഇവിടെയുള്ളത്. ഒരു രാത്രി കൊണ്ട് എല്ലാം തകർന്ന് എല്ലാം നഷ്ടപ്പെട്ടവരായി ഈ പ്രദേശത്തുള്ളവർ മാറി. ഈ അനുഭവം തന്നെയാണ് ചൂരൽമലക്കാർക്കുമുള്ളത്. ഒറ്റ രാത്രി എല്ലാം തകർത്തെറിഞ്ഞു. സാധാരണ ഈ വഴിയിലൂടെയാണ് പുഞ്ചിരിമട്ടത്തേക്ക് പോകാറുള്ളത്. ഇപ്പോൾ ആ വഴിയില്ല. ഇവിടെ സീതമ്മക്കുണ്ട് എന്ന വെള്ളച്ചാട്ടം തൊട്ട് താഴെയാണ്. ഏതാണ്ട് 100 അടി താഴ്ചയിലാണ് സീതമ്മക്കുണ്ട്. ഇതാണ് മുണ്ടക്കൈ ജംഗ്ഷൻ. ഈ കാണുന്നത് മുണ്ടക്കൈ പള്ളിയാണ്. സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ 100 അടിയിൽ നിൽക്കുന്ന പള്ളിക്കടുത്തേക്ക് വരെ ഉരുൾ പൊട്ടിയൊലിക്കണമെങ്കിൽ എത്രമാത്രം ഉയരത്തിലാകും വെള്ളം ഇരച്ചെത്തിയിരിക്കുക എന്നുള്ളതാണ് ഓർക്കേണ്ടത്. വെള്ളം മാത്രമല്ല, പാറയും അതോടൊപ്പം ചെളിയും കൂറ്റൻ മരത്തടികളുമെല്ലാം കുത്തിയൊലിച്ച് വന്നിട്ടുണ്ട്. മുണ്ടക്കൈ പള്ളിക്ക് തൊട്ടു താഴെ ഒരു കൂറ്റൻ പാറ കാണാം. ജീപ്പ് പോലുള്ള ഏതോ വാഹനത്തിന്റെ ഒരവശിഷ്ടവും കാണാൻ കഴിയുന്നുണ്ട്. അത്രമേൽ ഭയം സൃഷ്ടിക്കുന്ന കാഴ്ചയാണ് ഇവിടെയുള്ളത്. മുണ്ടക്കൈ പള്ളി ഭാഗികമായി തകർന്നിരിക്കുന്നു. ഇതിനു താഴെയാണ് സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടം ഇന്ന് ഓർമ്മ മാത്രമാണ്. ഇവിടെ നിന്നാൽ ചൂരൽമല കാണാം. തകർന്നടിഞ്ഞ ചൂരൽമല.
ഇതാണ് മുണ്ടക്കൈ ജംഗ്ഷനിലെ പള്ളിക്കടുത്തുള്ള ആ ജീപ്പ്. ഇവിടെ ഇപ്പോൾ ശേഷിക്കുന്നത് രക്ഷാപ്രവർത്തകർ മാത്രമാണ്. മുണ്ടക്കൈ പള്ളി പരിസരത്ത് നിന്ന് ഞങ്ങൾ യാത്ര തുടരുകയാണ്. ലക്ഷ്യം ചൂരൽമല. രക്ഷാപ്രവർത്തനം ഇന്നത്തേക്ക് അവസാനിപ്പിച്ചിരിക്കുന്നു. നാളെ രാവിലെ അത് പുനരാരംഭിക്കും. ഇതാണ് ചൂരൽമലയിലേക്കുള്ള പാത. ആ പാത വരെ തകർക്കുന്ന വിധം ഉരുൾ പൊട്ടി ഒലിച്ചിരിക്കുന്നു. ഉരുൾപൊട്ടലുണ്ടായ പുഞ്ചിരിമട്ടത്തിൻ്റെ പൂർണ്ണ ദൃശ്യം ഇപ്പോൾ കാണാൻ കഴിയും. തകർത്തെറിഞ്ഞ് പുഴ കടന്നുപോയത് ഈ വഴിയാണ്.
ഇവിടെ ഒരു സുന്ദരമായ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു പറഞ്ഞാൽ.
രക്ഷാപ്രവർത്തകരുടെ ഹെലികോപ്റ്ററുകൾ ആകാശത്തിൽ വട്ടമിട്ട് പറക്കുന്നു.